വിശുദ്ധ ഖുർആനിലൂടെ ഞാൻ എന്റെ ചിന്ത കൊണ്ടുപോയി. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് പറയാൻ സാധാരണ കേൾക്കാറുള്ളതല്ലാത്ത മറ്റൊരധ്യായം പാരായണം ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ചിന്തിച്ചു. പക്ഷേ സൂറത്തുൽ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് പറയാൻ അള്ളാഹു ഖദറിനെ കുറിച്ച് പറഞ്ഞ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് മുഴുവനായി വിഷയം പറഞ്ഞ ഈ സൂറത്തല്ലാതെ മറ്റൊരു സൂറത്തും എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. വേറെ ചില സ്ഥലങ്ങളിലേക്ക് അതിന്റെ ഭാഗങ്ങൾ പറയുന്നുവെന്നല്ലാതെ ഈ വിഷയം തന്നെ മുഴുവനായും ഈ സൂറത്തിൽ അല്ലാഹു പറഞ്ഞത്. വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളുടെ പ്രത്യേകത, ഒരേ അധ്യായത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നിലേറെ കാര്യങ്ങൾ പറയാറുണ്ട്. അതാണ് വിശുദ്ധ ഖുർആന്റെ പ്രത്യേകത. ഒരേ അധ്യായത്തിൽ തന്നെ ഒട്ടേറെ കാര്യങ്ങൾ പറയാറുണ്ട്. എന്നാൽ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് അള്ളാഹു പറയാൻ ഉപയോഗപ്പെടുത്തിയ ഈ അധ്യായത്തിൽ അള്ളാഹു ലൈലത്തുൽ ഖദർ എന്ന വിഷയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികതു والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر إنا أنزلناه في ليلة القدر. വിശുദ്ധമായ ഗ്രന്ഥം നാം ഇറക്കിയിരിക്കുന്നത് ലൈലത്തുൽ ഖദറിലാണ്. എന്താണ് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ? എന്തൊക്കെയാണ് വിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകതകൾ? നമ്മൾ ഈ ലൈലത്തുൽ ഖദറിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഈ മൂന്ന് വിഷയമാണ് പ്രധാനമായി നമ്മൾ ഇന്ന് സംസാരത്തിലൂടെ സ്പർശിച്ച് കടന്നു പോകുന്നത്. ഒന്ന്, ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ലൈല എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം രാത്രി എന്നാണ്. ലൈല രാത്രി. ഖദർ എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദർ, ഖദർ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം ഭാഷാ പണ്ഡിതനായ ഇമാം വാഹിദി തങ്ങൾ രേഖപ്പെടുത്തുന്നു, ഖദർ എന്ന പദത്തിന്റെ അർത്ഥം നിർണയം എന്നാണ്, തഖദീർ എന്നാണ്. ഖദർ എന്നാൽ തഖദീറും നിർണയം എന്നാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിന്റെ അർത്ഥം നിർണയത്തിന്റെ രാത്രി എന്നായി. നിർണയത്തിന്റെ രാത്രി കണ്ണൂർക്കാരോട് വേഗം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, നിശ്ചയത്തിന്റെ രാത്രി എന്നർത്ഥം. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ നിശ്ചയത്തിന്റെ രാത്രി. എന്താണ് ഇവിടെ നിശ്ചയിക്കപ്പെടുന്നത്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാതാക്കളിൽ വ്യാഖ്യാതാക്കളിൽ പ്രമുഖരാണല്ലോ മഹാനവർകൾ. അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ മുഖേന ലോകവിശ്രുതനായ പണ്ഡിതനായ സ്വഹാബിയാണല്ലോ മഹാനവർകൾ. മഹാനവർകൾ ലൈലത്തുൽ ഖദർ, നിശ്ചയത്തിന്റെ രാത്രി എന്നാണല്ലോ ഈ രാവിന്റെ പേര്. എന്താണ് നിശ്ചയിക്കപ്പെടുന്നത്? മഹാനവർകൾ പറയുകയാണ്, ഈ രാത്രിയിലാണത്രേ ഓരോ വർഷങ്ങളിലെയും മുഖ്യമായ പ്രാപഞ്ചിക വിഷയങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് ലൈലത്തുൽ ഖദറിന്റെ രാവിലാണത്രേ. എന്തെല്ലാം കാര്യങ്ങളാണ് ഭക്ഷണം നിർണയിക്കപ്പെടുന്നത് ഈ രാവിലാണ്. ഒരാൾക്ക് അടുത്ത വർഷം വരെയുള്ള ഭക്ഷണം നിർണയിക്കപ്പെടുന്നത് ഈ രാവിലാണ്. ഗവൺമെന്റ് ഗവൺമെന്റ് തങ്ങളുടെ രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം നിർണയിക്കുന്നത് ഓരോ അഞ്ചു വർഷത്തിലാണ് റേഷൻ കാർഡ് മാറ്റി നൽകുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന വർഷങ്ങൾക്കിടയിലാണ് റേഷൻ കാർഡ് മാറ്റി നൽകാറുള്ളതെങ്കിൽ, റാസിഖായ അല്ലാഹു ഓരോ വർഷവും നൽകപ്പെടുന്ന ഭക്ഷണത്തിന്റെ, ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്ന ഭക്ഷണത്തിന്റെ അളവ് അല്ലാഹു നിർണയിക്കുന്നത് ലൈലത്തുൽ ഖദറിന്റെ രാവിലാണത്രേ. അതേപോലെ ഈ വർഷം മുതൽ അടുത്ത വർഷത്തെ ലൈലത്തുൽ ഖദറിന്റെ രാവ് വരെ ഭൂമിയിൽ നടക്കാറുള്ള ജന്മങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത് ഈ രാവിലാണത്രേ. ജനനം അല്ലാഹു നിശ്ചയിക്കുന്നത് ഈ രാവിലാണ്. ആരൊക്കെ ജനിക്കണം അതേപോലെ മരണവും അല്ലാഹു നിശ്ചയിക്കുന്നത് ഈ രാവിലാണ്. അടുത്ത ലൈലത്തുൽ ഖദറിന്റെ രാവാകുമ്പോഴേക്ക് ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോകേണ്ട ആളുകൾ, മരിക്കേണ്ട ആളുകൾ ആരാണ് എന്ന് അല്ലാഹു നിശ്ചയിക്കുന്നത് ഈ രാവിലാണ്. ലൈലത്തുൽ ഖദർ, നിശ്ചയത്തിന്റെ രാവെന്ന പേര് പുകൾ കൊണ്ടെന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രാവ്, ആ രാവിൽ നിശ്ചയിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള പ്രധാനമായ കാര്യങ്ങളിലാണ് അത്രേ തീരുമാനം നടക്കുന്നത്. അതേപോലെ ആ ലൈലത്തുൽ ഖദർ മുതൽ അടുത്ത ലൈലത്തുൽ ഖദർ വരെയുള്ള ഒരു വർഷത്തിനിടക്ക് ഭൂമിയിലേക്ക് പെയ്യുന്ന മഴയുടെ കളവ് അള്ളാഹു കണക്കാക്കുന്നത്, ഓരോ പ്രദേശത്തേക്ക് എത്രയാണ് നൽകേണ്ടത് എന്ന് നിർണയിക്കുന്നത് എല്ലാം ഈ വിശുദ്ധമായ രാവിലാണെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, അടുത്ത വർഷം ഒരു വർഷത്തിനിടക്കായി ഭൂമിയിൽ നടക്കാനുള്ള ഭൂമിയിൽ നടക്കാനുള്ള പ്രകൃതി ദുരന്തങ്ങളിലുള്ള തീരുമാനമുണ്ടാകുന്നത് ഇതേ ലൈലത്തുൽ ഖദറിന്റെ രാവിലാണത്രേ. എവിടെയെല്ലാമാണ് നാശങ്ങൾ ഉണ്ടാകേണ്ടത്, എന്തെല്ലാം നാശങ്ങളാണ് സംഭവിക്കാനിരിക്കുന്നത്, അതേതെല്ലാം പ്രദേശത്തെയാണ് ഗ്രസിക്കാനിരിക്കുന്നത്, എല്ലാം നിശ്ചയിക്കപ്പെടുന്നതും നിർണയിക്കപ്പെടുന്നതും ലൈലത്തുൽ ഖദറിന്റെ രാവിലാണത്രേ. ഇമാം സുഹൈദാണ് ലൈലത്തുൽ ഖദർ നിശ്ചയത്തിന്റെ രാവ് എന്ന് പറഞ്ഞതുകൊണ്ടുള്ള അർത്ഥമെന്ന മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുമ്പോഴാണ് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയായ ഇക്രിമ റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്, അബൂജഹലിന്റെ മകനാണ് ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ റളിയല്ലാഹു അൻഹു. ബാപ്പ മഹാമോശക്കാരനാണ്. എന്നാൽ ഇക്രിമ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ വിശുദ്ധ ദീനിലേക്ക് കടന്നു വന്നല്ലോ, വിശുദ്ധമായ ഖുർആന്റെ ആളായല്ലോ. മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, യുഖദ്ദിറുല്ലാഹുൽ ഹുജ്ജാജ ഫീ ഹാദിഹിൽ ലൈല ഇസ്മഹു വ ഇസ്മ അബീ. ഓരോ വർഷവും അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബയിൽ ഹജ്ജ് ചെയ്യാൻ എത്തിച്ചേരേണ്ട അതിഥികളാരാണ്? വിശുദ്ധമായ കഅബയിലേക്ക് ഓരോ വർഷവും ഹജ്ജ് ചെയ്യാൻ കടന്നു ചെല്ലേണ്ട അതിഥികൾ ആരൊക്കെയാണ് എന്ന് അള്ളാഹു തീരുമാനിക്കുന്നത്, നിശ്ചയിക്കുന്നത് ഈ രാവിലാണെന്ന് മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. മഹാനവർകൾ പറയുകയാണ്, അപ്പൊ യുഖദ്ദിറുല്ലാഹുൽ ഹുജ്ജാജ, അള്ളാഹു ഹാജിമാരെ തീരുമാനിക്കുന്നത് ലൈലത്തുൽ ഖദറിന്റെ രാവിലാണ്. ഉസ്താദെ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് നറുക്കെടുപ്പിൽ കിട്ടിയിട്ടുണ്ട്, ആദ്യം തന്നെ പോകാമെന്നാണ്, ആദ്യ യാത്രയിൽ തന്നെ പോകാമെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ പറഞ്ഞത്. പിന്നെ എന്ത് നിശ്ചയം നടക്കാനാ? എന്റെ പ്രിയമുള്ളവരെ, പാസ്പോർട്ട് നൽകിയിട്ടുണ്ട്, പണമടച്ചിട്ടുണ്ട്, നറുക്കെടുപ്പിൽ കിട്ടിയിട്ടുണ്ട്, എന്നാലും വിശുദ്ധമായ കഅബയിലേക്ക് എത്താൻ കഴിയുമോ? പറയാൻ കഴിയില്ല. നമ്മെ പറഞ്ഞേക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്, ശരിയാണ്. സീറ്റ് നമുക്ക് അനുവദിച്ചിട്ടുണ്ട്, ശരിയാണ്. പണം നമ്മിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, ശരിയാണ്. എന്നാൽ ഈ വർഷം ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന ഹാജിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നത്, അവർ പറയുന്നതനുസരിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബയുടെ മുറ്റത്ത് നമുക്ക് എത്തിച്ചേരാനുള്ള വിധിയുണ്ടോ എന്നത് അള്ളാഹുവിന്റെ പക്കലുള്ള കാര്യമാണ്. അതിൽ നിർണായകമായ തീരുമാനമെടുക്കുന്നത് ഓരോ വർഷത്തെ തന്റെ ഭവനത്തിന്റെ അതിഥികളാരെന്ന് തീരുമാനമെടുക്കുന്നത് ഫീ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ രാവിലെ മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു.
എന്നാൽ മഹാനായ ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇമാം സുഹ്രി തങ്ങൾ രേഖപ്പെടുത്തുകയാണ്, ഖദർ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ അർത്ഥം ശ്രദ്ധിക്കണം. ഒരർത്ഥം നമ്മൾ പറഞ്ഞത് നിശ്ചയം എന്നാണ്. എന്നാൽ ഖദർ എന്നത് നിശ്ചയമെന്നല്ല, മഹത്വം, സ്ഥാനമെന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെയും അർത്ഥമുണ്ട് ആ പദത്തിന്. ഖദർ എന്ന് പറഞ്ഞാൽ സ്ഥാനം, അല്ലെങ്കിൽ അല്ലെങ്കിൽ മഹത്വം എന്ന് അർത്ഥമുണ്ട്. അപ്പൊ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ മഹത്വത്തിന്റെ രാവ് എന്നാണ്. ശ്രദ്ധിക്കണം, മഹത്വത്തിന്റെ രാവ് എന്നാണ്. ഇതടിസ്ഥാനപ്പെടുത്തി ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, മഹത്വം എന്നാണ് ഖദർ എന്ന പദത്തിന്റെ അർത്ഥമെങ്കിൽ മഹത്വമുള്ള രാവ് എന്നാകുമല്ലോ ഈ രാവിന്റെ അർത്ഥം, ഈ പദത്തിന്റെ അർത്ഥം. ആ രാവിന്റെ മഹത്വമുണ്ടാകുന്നത് രണ്ടു രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുക. രാവിന് മഹത്വം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആ രാവിൽ അമൽ ചെയ്യുന്ന ആളുകൾക്ക് അതിമഹത്തമാ മഹത്തരമായ സ്ഥാനമുണ്ട് എന്നാണ് അർത്ഥം. അല്ലെങ്കിലോ ആ രാത്രിയിലുള്ള അമലുകൾക്കൊക്കെ അതിമഹത്തായ സ്ഥാനം അല്ലാഹു കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഈ മഹത്വം എന്നത് ആ രാവിൽ അമൽ ചെയ്യുന്ന ആളുകളിലോ അല്ലെങ്കിൽ ആ രാവിലെ അമലുകളിലോ ആണ് ബന്ധിക്കുന്നത് എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. എന്നാൽ മഹാനായ അബൂബക്കറുൽ വറാഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, മഹാനവർകൾ രേഖപ്പെടുത്തിയത് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ മഹത്വമുള്ള രാവ് എന്നാണ്. അതായത് മഹത്വമുള്ള ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ, മഹത്വമുള്ള മലക്ക് മുഖേന മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. മഹത്വമുള്ള ഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ. നാലു ഗ്രന്ഥങ്ങളാണല്ലോ അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയത്. ആ നാലു ഗ്രന്ഥങ്ങളിലും ഏറ്റവും ശ്രേഷ്ഠമായത് വിശുദ്ധ ഖുർആനാണ്. അപ്പൊ മഹത്വമുള്ള ഗ്രന്ഥം മഹത്വമുള്ള മലക്ക് മുഖേന, അള്ളാഹുവിന്റെ മലക്കുകളുടെ നേതാവാണല്ലോ ജിബ്രീൽ അലൈഹിസ്സലാം. ആ മലക്ക് മുഖേന മഹത്വമുള്ള ഉമ്മത്തിന്റെ മേൽ, മഹത്വമുള്ള ഉമ്മത്തെന്ന് പറഞ്ഞാൽ ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ്. ഈ ഉമ്മത്തിന്റെ മേൽ അല്ലാഹു അവതരിപ്പിച്ച രാത്രി എന്നാണ് ലൈലത്തുൽ ഖദർ എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്ന് മഹാനായ ഇമാം അബൂബക്കറുൽ വറാഖ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ വേറെ ചില മഹാന്മാർ ഖദർ എന്നതിന് അർത്ഥം പറഞ്ഞത്, മൂന്നാമത്തെ അർത്ഥം ശ്രദ്ധിക്കണം, നമ്മൾ ഈ സൂറത്തിലൂടെ കടന്നു പോവുകയാണ്. മൂന്നാമത്തെ അർത്ഥം എന്താണ്? ഖദർ എന്ന് പറഞ്ഞാൽ തിങ്ങി നിറഞ്ഞത് എന്നാണ് അത്രേ മൂന്നാമത്തെ അർത്ഥം. വേറെ ചില മഹാന്മാർ കൊടുത്ത അർത്ഥം അതാണ്. അപ്പൊ ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ തിങ്ങി നിറയുന്ന രാവ് എന്നാണ്.